ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി ഗതാഗത മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ. റിപ്പോർട്ടിൽ വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. തന്നോട് ആരും പരാതി പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞാൽ നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടിൽ സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിൽ നടപടിയെടുക്കുമെന്ന് ഉറപ്പുണ്ട്. ഗതാഗത മന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. പരാതികളെല്ലാം ശരിയാണെന്ന് എങ്ങനെ പറയാനാകുമെന്നും മന്ത്രി ചോദിച്ചു. ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പരാതി പറഞ്ഞാൽ എനിക്ക് പച്ചക്ക് പുറത്തു പറയാനാകുമെന്നും റിപ്പോർട്ട് കണ്ടിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഒരുപാട് അസൗകര്യങ്ങളുണ്ടെന്നത് ശരിയാണ്. ടോയ്ലറ്റ് ഇല്ലെന്നത് സ്ത്രീകളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇക്കാര്യത്തിലൊക്കെ നേരത്തെ നടപടിയെടുക്കണമായിരുന്നു. പഠനത്തിലെ ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യേണ്ടതില്ല. നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായും നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഈ പുറത്തു വന്ന പരാതികൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിയാണോ? എത്രമാത്രം?
അതൊക്കെ എല്ലാം ശരിയാണെന്ന് ഞാൻ അങ്ങനെ പറയുന്നത്.
Okay okay.
അങ്ങനെ അഭിപ്രായം ഒന്നും പറയാനൊക്കത്തില്ല. കാരണം ആളുകളുടെ വ്യക്തിപരമായ കാര്യം. എന്നോടങ്ങനെ പരാതി പറഞ്ഞാലേ എനിക്ക് പറയാം. എന്നോടൊരാളൊന്ന് പരാതി പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് വെളിയിൽ പറയാം. അപ്പോൾ അവർ ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ആരാണെന്ന് അറിയാൻ വയ്യ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ കണ്ടില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ ഏതായാലും റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് റിപ്പോർട്ടിന് മേൽ നടപടിയെടുക്കുമെന്ന് കൃത്യമായി ഗവൺമെൻറ് എടുക്കേണ്ട കാര്യം. നടപടി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട ഒരു ഒരു ശുപാർശയാണ്.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.